ഇറാൻ സുപ്രീം ലീഡർ ആയത്തുള്ള ഖമേനിയുടെ ഒരു പ്രസംഗത്തിൽ നിന്ന്.
പ്രശ്നം തെരുവിലെ കുറച്ചു കലാപകാരികൾ മാത്രമല്ല. ഓരോ കലാപകാരിയായാലും പോലും ഓരോ തീവ്രവാദിയും ശിക്ഷിക്കപ്പെടണം. യുദ്ധക്കളം കൂടുതൽ സംഘർഷഭരിതമാണ്. പ്രധാന ശത്രു ആഗോള അഹങ്കാരമാണ്. അമേരിക്കയുമായുള്ള പ്രശ്നം എങ്ങനെ പരിഹരിക്കാം? ചർച്ചകൾ ഒന്നും പരിഹരിക്കില്ല. അമേരിക്കയുമായുള്ള നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ മാത്രമേ കഴിയൂ. ആ രാജ്യം നമ്മെ മോചനദ്രവ്യം നൽകാൻ അനുവദിച്ചുകൊണ്ട് ശത്രുത അവസാനിപ്പിക്കണമെന്ന് യുഎസ് ആവശ്യപ്പെടുന്നു. ഇറാൻ അതിന്റെ ആണവ പരിപാടി ഉപേക്ഷിക്കണമെന്ന്. ഭരണഘടന മാറ്റി നിങ്ങളുടെ പ്രതിരോധ വ്യവസായങ്ങൾ അടച്ചുപൂട്ടുക.